കീം പരീക്ഷാഫലം റദ്ദാക്കി റദ്ദാക്കിയത് ശരിവെച്ച് ഹൈക്കോടതി. വിശദാംശങ്ങളുമായി ഷബ്ന സിയാദ് ലീഗൽ ഡെസ്കിൽ നിന്നും ചേരുന്നു. ഷബ്ന, വിശദാംശങ്ങൾ.
സംഗീത, ഏതായാലും സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഇന്നിപ്പോൾ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടാൻ ആവില്ല എന്ന് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ഏതായാലും കീം പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവാണ് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചത്. ഇതോടുകൂടി റാങ്ക് ലിസ്റ്റ് റദ്ദാക്കുന്ന നടപടിയാണ് ശരിവെച്ച് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് ഉത്തരവുണ്ടായത്. ഇന്നലെ ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവുണ്ടായ ഉടൻ തന്നെ അടിയന്തരമായി സർക്കാർ അപ്പീലുമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരുന്നു. ഇന്ന് രാവിലെ തന്നെ ഈ ഹർജി എടുക്കണം, പരിഗണനയ്ക്കെടുക്കണം എന്ന് കോടതിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഈ ഹർജി പരിഗണിച്ചു. ദീർഘനേരം വാദം നടത്തിയാണ് ഇപ്പോൾ ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ അപാകതയില്ല എന്ന് വ്യക്തമാക്കിയത്. കാരണം ധൃതി പിടിച്ചാണ് സർക്കാർ ഇത്തരത്തിലൊരു നടപടി എടുത്തത്. അതായത് ഈ പ്രോസ്പെക്ടസ് റദ്ദാക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ തിരക്ക് പിടിച്ചാണ് സർക്കാർ നടപടികൾ സ്വീകരിച്ചത് എന്ന് ഡിവിഷൻ ബെഞ്ചും കണ്ടെത്തിയിരിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവെച്ച് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ അല്പസമയം മുമ്പ് ഉത്തരവിട്ടത്. ഏതായാലും സർക്കാർ ഇതിൽ വിശദമായ വാദം തന്നെ നടത്തിയിരുന്നു. സർക്കാർ ഇതിൽ വാദം നടത്തിയിരുന്നത് ഈ കേസിൽ കൃത്യമായി അല്ലെങ്കിൽ ഈ കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിക്കാനുണ്ടായ സാഹചര്യം ഒരു ഏകീകൃത മാനദണ്ഡം എന്ന നിലയ്ക്കാണ്. കാരണം വെയിറ്റേജിൽ സ്റ്റാൻഡേർഡൈസേഷൻ കൊണ്ടുവരാനായിരുന്നു സർക്കാരിന്റെ ശ്രമം. വിവിധ സ്ട്രീമുകളിൽ പഠിക്കുന്ന, അതായത് K C B S E അതുപോലെ കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തുല്യ പരിഗണന ഉറപ്പാക്കുകയായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യമെന്ന് എ ജി ഇന്ന് കോടതിയെ അറിയിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു പരിഷ്കരണം കൊണ്ടുവന്നത് എന്നതായിരുന്നു സർക്കാരിന്റെ വാദം. അതോടൊപ്പം തന്നെ സർക്കാർ ഈ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് കോടതിയിൽ അറിയിക്കുകയും ഈ മാനദണ്ഡങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ സംബന്ധിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പ്ലസ് ടു യോഗ്യത പരീ യോഗ്യതാ പരീക്ഷ പാസ്സായത് ഏത് ബോർഡിന് കീഴിലായാലും പ്രവേശന പരീക്ഷ മാർക്കിനെ ബാധിക്കാതിരിക്കാനുള്ള ഏകീകരണ പ്രക്രിയയുടെ ഭാഗമായി കൊണ്ടുവന്നതാണ് ഈ ഭേദഗതി എന്നായിരുന്നു എ ജി ഇന്ന് കോടതിയെ അറിയിച്ചത്. നിലവിലെ രീതി അനുസരിച്ച് സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് മേൽക്കൈ ഉണ്ടാകുമെന്ന വ്യാപകമായി പരാതി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ വ്യാപകമായ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിദഗ്ധ സമിതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവർക്കും തുല്യമായ അവകാശം എന്ന സംവിധാനത്തിലേക്ക് ഇത് ഭേദഗതി ചെയ്തത് എന്നതായിരുന്നു എ ജിയുടെ വാദം. നിലവിലെ രീതി പ്രകാരം സംസ്ഥാന സിലബസ് പ്രകാരം പ്ലസ് ടു വിജയിച്ചവരുടെ mark C B S E വിദ്യാർത്ഥികളുടേതിനൊപ്പം തുല്യമായി പരിഗണിക്കപ്പെടാതെ പെടാത്ത അവസ്ഥയായിരുന്നു. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. അവസര സമത്വം നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാനാണ് ഒരു വിദ്യാർത്ഥിക്കും ദോഷം ചെയ്യാത്ത രീതിയിൽ ഇത്തരത്തിൽ ഈ നടപടി പുതിയ രീതി സ്വീകരിച്ചത് എന്നും അതുപോലെ ഈ പുതിയ രീതി മൂലം ഒരു കുട്ടിക്ക് പോലും ഒരു അപാകതയും ഉണ്ടാവില്ല, ഒരു കുട്ടിയും പിന്നോക്കം പോകേണ്ടി വരില്ല തുടങ്ങിയ വാദങ്ങളൊക്കെ തന്നെ സർക്കാർ ഇന്ന് കോടതിയെ അറിയിച്ചിരുന്നു. അപ്പീലിലും ഇതൊക്കെ തന്നെയായിരുന്നു പറഞ്ഞത്. അതോടൊപ്പം ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനം ഈ ഭേദഗതി മൂലം, അതായത് ഈ പ്രോസ്പെക്ടസിന്റെ ഭേദഗതി മൂലം ഉണ്ടായി ഉണ്ടാകുകയില്ല. അതുപോലെ റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിലെ പ്രോസ്പെക്ടസ് പ്രകാരം പുനഃക്രമീകരിക്കാൻ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടി ഒരു ഏകീകൃത മാനദണ്ഡത്തിന് വേണ്ടി മാത്രമായിരുന്നു. അതിന്റെ പേരിൽ ഒരു കുട്ടിയുടെയും അവകാശങ്ങൾ നിഷേധിക്കുകയോ ഒരു കുട്ടിക്കും അവസരം നിഷേധിക്കുകയോ ചെയ്യുന്ന നടപടി ഉണ്ടായിരുന്നില്ല. കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ പിന്നോക്കം പോകുന്നത് ഒഴിവാക്കാനാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് വന്നത് എന്ന് സർക്കാർ അറിയിച്ചിരുന്നു. എന്നാൽ സർക്കാർ സ്വീകരിച്ച നടപടിക്രമങ്ങൾ, അതായത് ഏറ്റവും പെട്ടെന്നാണ് സർക്കാർ ഇത്തരത്തിൽ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്നത്, പരീക്ഷ നടത്തുന്നു, പരീക്ഷ നടത്തിയതിനു ശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഈ ഉത്തരവിട്ടത്. അത് അംഗീകരിക്കില്ല എന്നായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. നേരത്തെ തന്നെ നമുക്കറിയാം, ഈ വാദം കേൾക്കുമ്പോൾ തന്നെ കോടതി പറഞ്ഞിരുന്നു, ഈ ഏതെങ്കിലും ഒരു കളി തുടങ്ങിയതിനു ശേഷം നിയമം മാറ്റുക, അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന രീതിയിലുള്ള ഒരു പരാമർശമൊക്കെ സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. ആ പരാമർശം ഡിവിഷൻ ബെഞ്ച് തള്ളിയിരുന്നു. എങ്കിൽ പോലും ഏകദേശം അതേ വസ്തുത തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കാരണം ഇതിൽ പരീക്ഷ നടത്തിയതിനു ശേഷമാണ് പ്രോസ് പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്തുന്നത്. ഈ പ്രോസ്പെക്ടസിൽ ഭേദഗതി ഭേദഗതി വരുത്താതെ വരുത്തി പിന്നീട് ഈ കുട്ടികളെ ഇത്തരത്തിൽ ഉൾപ്പെടുത്തിയത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റില്ല എന്നതായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ കണ്ടെത്തൽ. അതേതായാലും ഡിവിഷൻ ബെഞ്ചും ശരിവെച്ചിരിക്കുന്നു.
ശരി ഷബ്ന, ഇത് നിരവധി വിദ്യാർത്ഥികളെ ബാധിക്കുന്ന, അവരുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. ഷബ്ന, ഇക്കാര്യത്തിൽ ഇനി വരും ദിവസങ്ങളിൽ എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുക? നിയമപരമായി സർക്കാർ ഇത് ഏത് വിധേന സർക്കാരിന് ഏത് വിധേന മുന്നോട്ട് പോകാൻ സാധിക്കും? ഇതിലൊരു അന്തിമമായ തീരുമാനം അത് ഉടൻ തന്നെ ഉണ്ടാകേണ്ട ആവശ്യകത കൂടി ഉണ്ടല്ലോ.
തീർച്ചയായും ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കുക എന്നതായിരിക്കും സർക്കാരിന്റെ മുന്നിലുള്ള വഴി. കാരണം ഇന്നലെ ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് റദ്ദാക്കിയ ഉടൻ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ തയ്യാറാക്കി.
ഇന്നലെ സമർപ്പിച്ചു. ഇന്ന് രാവിലെ തന്നെ എ ജി ഇത് മെൻഷൻ ചെയ്തു. പിന്നീട് ഇതിൽ വിശദമായ വാദം നടത്തി. പക്ഷേ ഡിവിഷൻ ബെഞ്ചും ഇത് സമ്മതിച്ചില്ല. ഇനിയിപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാം. ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാം. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ കീം റാങ്ക് ലിസ്റ്റ് റദ്ദായിരിക്കുന്നു. കാരണം സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയ ഇതിന് പിന്നാലെ ഡിവിഷൻ ബെഞ്ച് അത് ശരിവെച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതിന്റെ നിയമ പോരാട്ടം തുടരുകയാണെങ്കിൽ പോലും ഇതിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ റദ്ദായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഈ ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം ഈ നിയമ ഇത്തരത്തിലുള്ള നടപടി ക്രമങ്ങൾ പ്രകാരം പ്ലസ് ടു പരീക്ഷയുടെ മാർക്കുകൾ അമ്പത് is to അമ്പത് അനുപാതത്തിൽ കണക്കാക്കുകയും പ്ലസ് ടുവിന് ലഭിച്ച മാർക്കുകൾ ഓരോ വിഷയത്തിനും നൽകുന്ന അനുപാതത്തിൽ മാറ്റം വരുത്തിയും ജൂലൈ ഒന്നിനാണ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവാണ് വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തത്. ഫെബ്രുവരി പത്തൊമ്പതിന് പുറപ്പെടുവിച്ച പ്രോസ്പെക്ടസ് പ്രകാരം മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന നിലയിലായിരുന്നു അനുപാതം. അത് യഥാക്രമം അഞ്ച് is to മൂന്ന് is to രണ്ട് എന്നാണ് മാറ്റിയത്. അത്തരത്തിൽ മാറ്റം മാറ്റം പെടുത്തിയതായി ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്നുള്ള അനുപാതം അഞ്ച് മൂന്ന് രണ്ട് എന്ന രീതിയിലേക്ക് മാറ്റിയതാണ് ഈ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തത്. ജൂലൈ ഒന്നിന്, കഴിഞ്ഞ ജൂലൈ ഒന്നിന് വൈകുന്നേരം നാല് നാൽപ്പത്തിയെട്ടിന് ഇത്തരത്തിൽ പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്തി ഉത്തരവിട്ടു. തൊട്ട് പിന്നാലെയാണ് ഇത്തര ഈ തൊട്ട് പിന്നാലെ ഒരു മണിക്കൂറിന് ശേഷം അഞ്ച് നാൽപ്പത്തിയെട്ടിന് പ്രവേശന പരീക്ഷയുടെ ഫലവും പ്രഖ്യാപിച്ചു. അതാണ് സാങ്കേതികമായി കോടതിയിൽ ഉന്നയിച്ച വലിയ പ്രശ്നം. കാരണം ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ പ്രോസ്പെക്ടസ് തിരുത്തുന്നു, അതിനുശേഷം പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തി ഒരു മണിക്കൂർ കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. അത്തരത്തിലുള്ള നടപടിയാണ് കോടതിയിൽ ഈ വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തത്. പരീക്ഷയ്ക്ക് ശേഷമോ റാങ്ക് പട്ടിക പ്രഖ്യാപിക്കുന്ന ദിവസം പോലുമോ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്താൻ വകുപ്പുണ്ട് എന്നതായിരുന്നു സർക്കാർ അഭിഭാഷകൻ അതിന് മറുപടിയായി പറഞ്ഞത്. എന്നാൽ അത്തരത്തിലുള്ള നടപടി, അതായത് ഈ ഒരു മണിക്കൂർ വ്യത്യാസത്തിൽ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തി ഫലം പ്രഖ്യാപിക്കുന്ന നടപടി അത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. അതിപ്പോൾ ഡിവിഷൻ ബെഞ്ചും കൃത്യമായി ശരിവെച്ചിരിക്കുന്നു. കാരണം സർക്കാരിൻ്റെ ഇത് തിരക്ക് പിടിച്ച നടപടിയായിരുന്നു, ഒരു ആലോചനയില്ലാത്ത നടപടിയായിരുന്നു എന്ന രീതിയിൽ തന്നെ കോടതി അത് ആ രീതിയിൽ തന്നെ എടുക്കുകയും ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ ഇടപെടാനാവില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു.
ഷബ്ന, ഇതിൽ ഈ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ വിദ്യാർത്ഥികൾ അവരുടെ ഭാവി വലിയ രീതിയിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടല്ലോ. അവർക്കിനി മുന്നോട്ടേക്കുള്ള നിയമപരമായ സാധ്യതകൾ ഏതൊരു തരത്തിലാണ്?
വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ സർക്കാരിന് മുന്നിൽ ഈ റാങ്ക് ലിസ്റ്റ് റദ്ദായിരിക്കുന്നു. ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ട് തന്നെ ആദ്യത്തെ, അതായത് ആദ്യമുണ്ടായിരുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്ന് is to ഒന്ന് is to ഒന്ന്, അതായത് കെമിസ്ട്രി, മാത്സ്, കെമിസ്ട്രി, ഫിസിക്സ് ഈ മൂന്ന് വിഷയങ്ങളിൽ ഇത്തരത്തിൽ അനുപാതത്തിൽ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തായിരുന്നു ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നത്. അതായത് ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് പ്ലസ് ടു പരീക്ഷയ്ക്ക് കിട്ടിയ ഈ മൂന്ന് വിഷയത്തിന്റെ മാർക്ക്, മാത്സിന്റെയും ഫിസിക്സിന്റെയും കെമിസ്ട്രിയുടെയും മാർക്ക്, കൂടാതെ പ്രവേശന പരീക്ഷയ്ക്ക് ലഭിച്ച മാർക്ക്, ഇതിന്റെ ഒരു അനുപാതം കണക്കാക്കിയിട്ടാണ് ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഇനി ആദ്യമുണ്ടായിരുന്നത് ഈ one is to one is to one എന്ന അനുപാതം തന്നെയാണ്. ആ അനുപാതത്തിൽ തന്നെ ഇനിയിപ്പോൾ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കേണ്ടി വരും. കാരണം നിലവിലുള്ള അഞ്ച് is to മൂന്ന് is to രണ്ട് എന്ന അനുപാതം തെറ്റാണ് എന്നാണ് കോടതി വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോ ആദ്യത്തെ അനുപാതത്തിൽ തന്നെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി പുതിയ റാങ്ക് ലിസ്റ്റ് ഇടേണ്ടി വരും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇത് വലിയ പ്രതിസന്ധി തന്നെയാണ്. കാരണം വിദ്യാർത്ഥികൾ ഈ ഇനിയിപ്പോൾ റാങ്ക് ലിസ്റ്റ് തയ്യാറായി അവർ പ്രവേശനത്തിന് ഒരുങ്ങുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലൊരു കോടതിയിലെ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. ഇനി പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നും സർക്കാർ നിയമപരമായി എന്തെങ്കിലും ഇതിൽ ആശ്വാസം തേടേണ്ടി വരും.
തീർച്ചയായും ഷബ്ന, അത് വളരെയധികം നിയമപരമായി തന്നെ നീണ്ടുപോകുന്ന കാലതാമസം നേരിടുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്താണെങ്കിലും മുൻ വർഷങ്ങളിലേക്കൊക്കെ അപേക്ഷിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ രീതിയിൽ ആശങ്ക, മാതാപിതാക്കൾക്കൊക്കെ ഇടയിൽ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് അത്. പക്ഷേ ഈ അവസാന നിമിഷം സർക്കാർ സ്വീകരിച്ച ഈ ഒരു നയമാറ്റത്തെ അതിനെ എങ്ങനെയാണ് ഹൈക്കോടതി ഏതൊക്കെ ഭാഷയിലാണ് ഇന്ന് കൃത്യമായി വിമർശിക്കുകയുണ്ടായോ? അത് ഏതൊക്കെ രീതിയിലാണ് ഹൈക്കോടതി അതിനെയൊക്കെ നോക്കിക്കണ്ടത്?
സംഗീത, ഈ കോടതി ഇന്ന് രാവിലെ തന്നെ ഈ ഹർജി പരിഗണിക്കുന്ന വേളയിൽ സർക്കാർ ഇതിൽ കൃത്യമായ ഒരു വാദം ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ വിദഗ്ധ സമിതി ശുപാർശയെ തുടർന്ന് തയ്യാറാക്കി നടപ്പാക്കിയ പ്രോസ്പെക്ടസ് ആണ് പതിനാല് വർഷമായി ഇത് നിലനിൽക്കുന്നതാണ് എന്ന് സിംഗിൾ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതുവരെയും പ്രവേശനം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരീക്ഷയും കഴിഞ്ഞ് ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ ഉള്ളപ്പോഴാണ് പ്രോസ്പെക്ടസിൽ നിയമ വിരുദ്ധത കണ്ടു വന്നു ഉണ്ട് എന്ന ബോധം സർക്കാരിന് പെട്ടെന്ന് പൊട്ടിമുളച്ചത് എന്ന് ഡിവിഷൻ സിംഗിൾ ബെഞ്ച് കുറ്റപ്പെടുത്തിയിരുന്നു. എന്നാൽ സർക്കാർ ഇതിന് കാരണമായി പറഞ്ഞത് ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരിക, വിദ്യാർത്ഥികൾ തമ്മിൽ ഈ കേരള സിലബസിലും അതോടൊപ്പം തന്നെ സി ബി എസ് ഇ സിലബസിലും പഠിച്ച വിദ്യാർത്ഥികൾ തമ്മിൽ ഒരു മാർക്കിന്റെ മാനദണ്ഡത്തിൽ ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരിക എന്നതായിരുന്നു. ഈ ഭേദഗതി വരുത്താനുള്ള അവകാശം സർക്കാരിനുണ്ട്, ഏത് സമയത്ത് വേണമെങ്കിലും ഇത്തരത്തിൽ പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്താം തുടങ്ങിയ വാദങ്ങളായിരുന്നു സർക്കാർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും ഈ ഈ സിംഗിൾ ബെഞ്ച് കണ്ടെത്തിയ അതേ കാര്യങ്ങൾ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. കാരണം ഒരു മണിക്കൂർ മുമ്പ് പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുന്നു, അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം ഫലം പ്രഖ്യാപിക്കുന്നു. അത്തരത്തിൽ ഫലം പ്രഖ്യാപിച്ച ഈ നടപടി തന്നെയാണ് സിംഗിൾ ബെഞ്ചും ഇപ്പോൾ തെറ്റാണ് എന്ന് കണ്ടെത്തി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ശരിവെച്ചിട്ടുള്ളത്.
തീർച്ചയായും ഷബ്ന, അല്പം മുമ്പ് ഷബ്ന സൂചിപ്പിച്ചല്ലോ വിദ്യാർത്ഥികൾക്ക് ഇനി ഇതിന്മേലൊരു കാലതാമസം അല്പമെങ്കിലും നേരിടാനുള്ള സാധ്യതയുണ്ട്. സുപ്രീം കോടതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാധ്യതകൾ മുന്നിൽ കാണുന്നുണ്ട്. ഈ സുപ്രീം കോടതിയിലേക്ക് കാര്യങ്ങൾ പോയാൽ അവിടെയും ഇതേ വാദമുഖം തന്നെ സർക്കാർ ഉന്നയിക്കുകയല്ലേ ഉണ്ടാവുകയുള്ളൂ. എന്താണ് ഇതിൽ അത് വിദ്യാർത്ഥികൾക്ക് ഇക്കാര്യങ്ങളിൽ നേരിടാൻ കഴിയുന്ന കാര്യങ്ങൾ പോസിറ്റീവായി അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് കടക്കാൻ സാധിക്കുന്ന ഒരു സമയം, അതിൽ വലിയ രീതിയിലുള്ള കാലതാമസം ഈ നിയമ നടപടികൾ കൊണ്ടുണ്ടാവുമോ?
തീർച്ചയായും. കാരണം ഈ സുപ്രീം കോടതിയിലേക്ക് ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഇന്നലെ ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവ് വന്ന് ഉടൻ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സമർപ്പിക്കാനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ പോയിരുന്നു. ഇന്ന് രാവിലെ ഈ കേസ് മെൻഷൻ ചെയ്ത് കോടതിയിൽ കൊണ്ടുവന്നു. അതിനുശേഷം വിശദമായ വാദം ഏജി നടത്തി. പക്ഷേ സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് ഡിവിഷൻ ബെഞ്ചിൽ നിന്നും കിട്ടിയത്. ഈ ഒരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ നിയമ പോരാട്ടം നീണ്ടു പോകും എന്ന് തന്നെയാണ്. പക്ഷേ ഈ സിംഗിൾ ബെഞ്ച് ഇന്നലെ വ്യക്തമാക്കിയിരുന്നത് പഴയ പ്രോസ്പെക്ടസ് പ്രകാരം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം എന്നാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയങ്ങളുടെ അനുപാതം one is to one is to one എന്നുള്ള അനുപാതത്തിലുള്ള പ്രോസ്പെക്ടസ്, അതിന്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനാണ് സിംഗിൾ ബെഞ്ച് പറഞ്ഞിരുന്നത്. അത് ഇനിയിപ്പോൾ സർക്കാർ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടി വരും. സുപ്രീം കോടതിയിൽ പോകു പോയാൽ സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിൽ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ ഈ പഴയ പ്രോസ്പെക്ടസ് പ്രകാരമുള്ള ഈ ഉത്തരവിൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മാറ്റം വരുത്തേണ്ടി വരും എന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നം തന്നെയാണ്. കാരണം വിദ്യാർത്ഥികൾ ഇനിയിപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ് നിയമനത്തിനായി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവർക്ക് ഇനിയിപ്പോൾ ഇതിന്റെ നിയമ പോരാട്ടങ്ങൾ എങ്ങനെയാണ്, സർക്കാർ ഏത് രീതിയിലാണ് ഇത് ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ വലിയ ആശങ്കകൾ ഉണ്ടാകും. ഏതായാലും പഴയ പ്രോസ്പെക്ടസ് പ്രകാരം തന്നെ ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കണം എന്ന് ഡിവിഷൻ ബെഞ്ചും വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അടുത്ത നടപടി സർക്കാർ ഒരുപക്ഷെ നാളെ തന്നെയോ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെയോ സുപ്രീം കോടതിയെ സമീപിക്കുകയോ സുപ്രീം കോടതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകുകയോ ചെയ്താൽ മാത്രമേ ഇതിലൊരു മാറ്റം വരികയുള്ളൂ. അല്ലെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റ് പഴയ പ്രോസ്പെക്ടസ് പ്രകാരം തയ്യാറാക്കേണ്ടി വരും.
തീർച്ചയായും ഷബ്ന, അങ്ങനെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുമ്പോഴും അതിൽ നിലവിൽ അർഹത നേടിയിരിക്കുന്ന തൽസ്ഥിതിയിൽ തുടരുന്ന ചില വിദ്യാർത്ഥികൾ ഉണ്ടാകുമല്ലോ, അവർ വീണ്ടും ഇക്കാര്യങ്ങളിൽ അപ്പീലുമായി കോടതിയെ സമീപിക്കാനുള്ള സാധ്യതകൾ അപ്പോഴും അവിടെ നിലനിൽക്കുകയല്ലേ?
സംഗീത, തീർച്ചയായും അത്തരത്തിൽ ഈ സർക്കാരിനെ സംബന്ധിച്ച് ഏതായാലും സുപ്രീം കോടതിയെ സമീപിക്കുക എന്ന് തന്നെയാണ് അടുത്ത നടപടി. കാരണം സർക്കാർ ഇതിന് കാരണമായി പറഞ്ഞിരുന്നത് ഈ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ ഒരു തന്നെ പറഞ്ഞിരുന്നു, സർക്കാരിന്റെ നടപടി സ്വേച്ഛാപരവും നിയമവിരുദ്ധവും നീതീകരണമില്ലാത്തതുമാണ് എന്ന് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ പറഞ്ഞിരുന്നു. പുതിയ മാർക്ക് നിർണ്ണയ രീതിക്കെതിരെ സി ബി എസ് ഇ സിലബസിൽ പഠനം പൂർത്തിയാക്കിയ കുട്ടികളായിരുന്നു ഈ ഹൈക്കോടതിയിൽ സമീപിക്കുകയും ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിന്ന് ഇത്തരത്തിലൊരു ഉത്തരവ് ഉത്തരവ് നേടുകയും ചെയ്തത്. ഏതായാലും സർക്കാർ ഇനിയിപ്പോൾ ഈ സുപ്രീം കോടതിയിൽ പോവുകയാണെങ്കിൽ പോലും കുട്ടികളുടെ ഭാവി എന്ന് പറയുന്നത് അതൊരു വലിയ ആശങ്കയായി തന്നെ നിലനിൽക്കും എന്ന് തന്നെയാണ്. ഈ വൈകിയ വേളയിൽ നടപ്പാക്കിയ പുതിയ ഫോർമുല മൂലം റാങ്ക് പട്ടികയിൽ പിന്തള്ളപ്പെട്ടതായി കാണിച്ചായിരുന്നു ഈ സി ബി എസ് ഇ I C S E വിദ്യാർത്ഥികൾ കോടതിയെ സമീപിച്ചിരുന്നത്. കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇത്ര ഈ സി ബി എസ് ഇ കുട്ടികൾക്ക് ഒരു മുൻതൂക്കം കിട്ടിയിരുന്നു. കേരള സിലബസിൽ പഠിച്ച കുട്ടികൾക്കായിരുന്നു അതിൽ അതിന്റെ പ്രശ്നമുണ്ടായിരുന്നത്. അതായത് കേരള സിലബസിൽ പഠിച്ച കുട്ടികൾ പലപ്പോഴും കുറഞ്ഞ മാർക്ക് കിട്ടി അവർ പിന്തള്ളപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. എന്നാൽ ഈ ഇത്തവണ ഇപ്പോൾ ഇപ്പോഴുണ്ടായ ഈ മാറ്റം മൂലം, സർക്കാരിന്റെ പരിഷ്കരണം മൂലം സി ബി എസ് ഇ കുട്ടികൾക്ക് ഒരു മേൽക്കൈ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ സർക്കാരിന്റെ വാദമനുസരിച്ച് ഇതൊരു ഏകീകൃത മാനദണ്ഡമായി മാറുന്ന നടപടിയായിരുന്നു. പക്ഷേ സിംഗിൾ ബെഞ്ച് ഇതിൽ ഇടപെട്ടതോടുകൂടി ഈ രീതിയിൽ ഇപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എൻട്രൻസ് പ്ലസ് ടു പരീക്ഷയുടെ മാർക്കുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അമ്പത് is to അമ്പത് അനുപാതത്തിൽ കണക്കാക്കിയാണ് പ്ലസ് ടുവിന് ലഭിച്ച മാർക്കുകളിൽ ഓരോ വിഷയത്തിനും നൽകുന്ന അനുപാതത്തിൽ മാറ്റം വരുത്തി ജൂലൈ ഒന്നിനാണ് സർക്കാർ ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഈ ഉത്തരവായിരുന്നു വിദ്യാർത്ഥികൾ ചോദ്യം ചെയ്തത്. അതിൽ ഈ ഡേറ്റുകളാണ് സർക്കാരിന് ഈ സർക്കാരിന് ഇതിൽ കോടതിയിൽ പറഞ്ഞു നിൽക്കാൻ സാധിക്കാതിരുന്നതും ഈ ഡേറ്റുകൾ സംബന്ധിച്ചാണ്. കഴിഞ്ഞ ഫെബ്രുവരി പത്തൊമ്പതിന് ഈ പുറപ്പെടുവിച്ച പ്രോസ്പെക്ടസ് പ്രകാരം ആണ് ഈ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങൾക്ക് ഈ അനുപാതം മാറ്റിയത്. അതായത് അഞ്ച് മൂന്ന് രണ്ട് എന്ന അനുപാതത്തിലേക്ക് മാറ്റിയത്. ജൂലൈ ഒന്നിന് വൈകുന്നേരം നാല് നാൽപ്പത്തെട്ടിന് ഈ രീതിയിൽ പ്രോസ്പെക്ടസിൽ ഭേദഗതി വരുത്തി ഉത്തരവിടുന്നു. അതിനുശേഷമാണ് ഒരു മണിക്കൂർ കഴിഞ്ഞ്, അതായത് അഞ്ച് നാൽപ്പത്തി എട്ടിന് പ്രവേശന പരീക്ഷയുടെ ഫലവും പ്രഖ്യാപിക്കുന്നു. അങ്ങനെയുള്ള ഈ തിരക്ക് പിടിച്ച നടപടിയാണ് കോടതിയിൽ പ്രശ്നത്തിനിടയാക്കിയത്. കോടതി എന്തുകൊണ്ടാണ് ഇത്രയും തിരക്ക് പിടിച്ച നടപടിയിലേക്ക് സർക്കാർ പോയത് എന്ന ചോദ്യത്തിന് സർക്കാരിന് ഒരുപക്ഷെ മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഈ ഒരു മണിക്കൂർ മാത്രം സമയമുള്ളപ്പോൾ പ്രോസ്പെക്ടസിൽ മാറ്റം വരുത്തുകയും ഫലം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് സർക്കാർ ചെയ്തത്. ഇത്തരം സർക്കാർ ഉന്നയിക്കുന്ന പ്രകാരമാണെങ്കിൽ, അതായത് ഒരു ഏകീകൃത മാനദണ്ഡം വേണം, കുട്ടികളുടെ ഈ ഒരേ തുലാസിൽ കുട്ടികൾ വേണം, അല്ലെങ്കിൽ സി ബി എസ് ഇയിലും കേരളയിലും പഠിച്ച കുട്ടികൾക്ക് വിവേചനം ഉണ്ടാകാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ സർക്കാർ ആലോചിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടിയിലേക്കാണ് പോകുന്നതെങ്കിൽ നേരത്തെ ഇത് ചെയ്യാമായിരുന്നു എന്ന ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുള്ളത്. കാരണം ഇതിൽ കുറെ നാളുകൾ
ശരി ഷബ്ന, എന്താണെങ്കിലും നിരവധി വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കുന്ന അനിശ്ചിതത്വത്തിലാക്കുന്ന ഒരു കാര്യമാണ് ഈ കീം പരീക്ഷാ ഫലം സംബന്ധിച്ചുണ്ടായത്. അതിൽ എന്താണെങ്കിലും കീം പരീക്ഷാ ഫലം റദ്ദാക്കിയത് ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. സർക്കാരിന് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. സർക്കാർ ഇതിൽ ഇനി എന്ത് തീരുമാനം കൈക്കൊള്ളും എന്നുള്ളത് തന്നെയാണ് വിദ്യാർത്ഥികളുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഷബ്നയാണ് ഇത് സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.